ഒരു കാലത്ത് ഏറെ പുരോഗതിയിൽ നിന്നിരുന്ന കേരളം ഇന്ന് മക്കളെ കയറ്റി അയക്കുന്ന സംസ്ഥാനമായി അധപ്പതിച്ചിരിക്കുകയാണെന്ന് ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് ദേശീയ ജനറൽ സെക്രട്ടറി ജി ദേവരാജൻ അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് ALOOR division U D F സ്ഥാനാർത്ഥി കാവ്യ രഞ്ജിത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ആളൂരിൽ സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് മലയാളി ചൂടിയിരുന്ന നേട്ടങ്ങളുടെ മയിൽപീലി കഴിഞ്ഞ പത്ത് വർഷത്തെ എൽ ഡി എഫ് ഭരണം വെറും കോഴിത്തൂവലാക്കി മാറ്റിയെന്ന് ജി ദേവരാജൻ കുറ്റപ്പെടുത്തി. യു ഡി എഫ് ALOOR മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബാബു തോമസ് അധ്യക്ഷത വഹിച്ചു. എം പി ജാക്സൺ, ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ, കാവ്യ രഞ്ജിത്ത്, ബൈജു എടത്താടൻ, കെ വി രാജു എന്നിവർ സംസാരിച്ചു.
രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭരണം അവസാനിക്കുന്ന രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ആ കാലഘട്ടം മുഴുവൻ എത്ര മുഖ്യമന്ത്രിമാർ ഈ സംസ്ഥാനം ഭരിച്ചു? എല്ലാ മുഖ്യമന്ത്രിമാരും, ഇ എം എസ് മുതൽ ശ്രീ ഉമ്മൻചാണ്ടി വരെയുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും കൂടി ഈ കേരളത്തിന്റെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തുകൂട്ടിയ കടം, പൊതുകടം ഒന്നര ലക്ഷം കോടി രൂപയാണ്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകാറുണ്ട്.
ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ദാ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിൽക്കുമ്പോൾ കേരളത്തിന്റെ പൊതുകടം ആറ് ലക്ഷം കോടിയായിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ പത്ത് വർഷക്കാലം കൊണ്ട് നാലര ലക്ഷം കോടി രൂപ കടമെടുത്തിരിക്കുന്നുവെന്നർത്ഥം. ഞാൻ